അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള 7 അടയാളങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഈ അടയാളങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ഒരടയാളമാണ് എന്ന് മനസ്സിലാക്കുക, അതിനുള്ള പ്രതിവിധികൾ ചെയ്യുക. അതല്ലാതെ വെപ്രാളം പിടിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ സിഹർ ബാത്തിലാക്കാൻ നമ്മൾ മന്ത്രിക്കാനുള്ള പല മന്ത്രങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മന്ത്രിച്ച് നോക്കുക. മന്ത്രിച്ച് നിന്നിട്ട് ശിഫയാകുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ നല്ല ഇതുമായി ബന്ധപ്പെട്ട് നല്ലതുപോലെ ബാത്തിലാക്കാൻ അറിയുന്ന ആത്മീയമായ ചികിത്സയുള്ള നല്ല ഉസ്താദുമാരുണ്ടാകും. കൂണ് പോലെ ചികിത്സക്കാരുണ്ട്, എല്ലാവരുടെ പോകരുത്. കാരണം നല്ലതുപോലെ പഠിച്ചവരുണ്ട്, പഠിക്കാത്തവരുണ്ട്, എല്ലാ വിഭാഗത്തിലുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ. ഇനി MBBS ഡോക്ടർമാർ തന്നെ, MBBS എടുത്ത ഡോക്ടർമാർ തന്നെ നല്ല കഴിവുള്ളവരുണ്ടാവും, വെറും ഒന്നും അറിയാത്തവരുണ്ടാവും. അപ്പോൾ എന്നതുപോലെ ആത്മീയ ചികിത്സാ രംഗത്തും നല്ല കഴിവുള്ളവരുണ്ട്, നല്ലതുപോലെ പഠിക്കാതെ വെറുതെ ചികിത്സയായിട്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ നല്ലവരെടുക്കുക നിങ്ങൾ പോകാവൂ. നീ ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആരുടെ ചെന്നിട്ട് പെട്ടിട്ട് പിന്നെ അസുഖം മാറിയില്ല എന്ന് പറയരുത്. അതുകൊണ്ട് നല്ലതുപോലെ കഴിവുള്ളവരെടുത്ത് പോകണം. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ അതിലുണ്ട്, നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ ചികിത്സയൊന്നുമില്ല, എൻ്റെ അടുത്താരും ചികിത്സയ്ക്ക് വരികയും വേണ്ട, ഇനി അതുകൊണ്ട് പറഞ്ഞാന്ന് വിചാരിക്കരുത്. അപ്പോൾ സിഹ്ർ ബാധിച്ചാലുണ്ടാകുന്ന 7 അടയാളങ്ങളാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. സിഹ്ർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ് സിഹ്ർ. വൻ പാപങ്ങളിൽപ്പെട്ടതാണ് സിഹ്ർ. സിഹ്ർ ചെയ്താൽ അത് വൻ പാപമാണ്, വലിയ ശിക്ഷ കിട്ടുന്ന കാര്യമാണ്. പരലോകം നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഒന്നാണ് സിഹ്ർ. അതുകൊണ്ട് സിഹ്ർ ഒരാളും ഒരാൾക്കുമെതിരെ ചെയ്യരുത്. ദുർമന്ത്രവാദമാണ് സിഹ്ർ. അത് നമ്മൾ ഒരാൾക്കുമെതിരെ നമ്മൾ ചെയ്യാൻ പോകരുത്. നമ്മൾ ചെയ്തിട്ട് എന്ത് ചെയ്യാനാ? അസൂയ ഉണ്ടാകുമ്പം പോയി അമ്പലത്തിലും അല്ലെങ്കിൽ ഏതെങ്കിലും ദുർമന്ത്രവാദികൾക്കൊക്കെ പോയി സിഹ്ർ ചെയ്യുക ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് വൻ പാപത്തിനായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. അതുകൊണ്ട് അപ്പൊ ഈ സിഹ്ർ ഉള്ളതാണോ എന്ന് സംശയമുള്ളവരുണ്ടാകും. സിഹ്ർ അങ്ങനെ ഉണ്ടോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സിഹ്ർ ബാധിച്ചിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ സിഹ്ർ ബാധിച്ചു. അപ്പോൾ ആരാ വന്ന് മന്ത്രിച്ചു കൊടുത്തത്? ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് മന്ത്രിച്ചു കൊടുത്തു. അപ്പൊ അന്ന് എന്താണ് മന്ത്രിച്ചത്? ആ മന്ത്രമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാം മന്ത്രിച്ചു കൊടുത്ത മന്ത്രം ഞാൻ എൻ്റെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് കേട്ട് പഠിക്കണം. അതുപോലെ തന്നെ മറ്റൊന്നെന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 7 പ്രാവശ്യം ഓതുക. ഖുൽ ബിറബ്ബിൽ ഫലക്ക് 7 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. സൂറത്തുൻ നാസ് 7 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. ഇതൊക്കെ അത് നല്ലതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിപ്പിക്കുന്നത് ആ മന്ത്രമല്ല, അതിനുള്ള 7 അടയാളങ്ങൾ, സിഹ്ർ ബാധിച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന 7 അടയാളങ്ങളാണ്. ഒന്നാമത്തത് ശക്തമായ ക്ഷീണം. ഒരാഴ്ച മുമ്പ് ഒരു സഹോദരി എന്നെ വിളിച്ചു, സ്ഥലം എനിക്ക് ഓർമ്മയില്ല. ആ സ്ത്രീക്ക് ശക്തമായ ക്ഷീണമാണ്, ഹോസ്പിറ്റലെല്ലാം പോയി. എൻ്റെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി ബ്ലഡ് ഫുൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അവർ അപ്പോഴാണ് റിസൾട്ട് എല്ലാം അയച്ചു തന്നു. എല്ലാം ചെക്ക് ചെയ്തു, ഡോക്ടറെ കാണിച്ചാണ് ഉസ്താദെ, ഒരു കുഴപ്പമില്ല, എല്ലാം നോർമൽ. പക്ഷേ ശക്തമായ ക്ഷീണം, ഡോക്ടർക്ക് എന്താണ് അസുഖമെന്നറിയില്ല. അള്ളാഹു തആല അവർക്ക് പരിപൂർണമായ ശിഫ നൽകട്ടെ. അപ്പോൾ ശക്തമായ ക്ഷീണമാണ്, എഴുന്നേറ്റ് അടുക്കളയിൽ എന്തെങ്കിലും ജോലി പോലും ചെയ്യാൻ പറ്റാത്ത ശക്തമായ ക്ഷീണം, എപ്പോഴും കിടക്കണമെന്ന ചിന്ത, എന്ത് ടെസ്റ്റ് നടത്തിയിട്ടും എല്ലാം നോർമൽ. അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ശക്തമായ ക്ഷീണമുണ്ടെങ്കിൽ അത് സിഹ്ർ ബാധിച്ചതിൻ്റെ അടയാളമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത രണ്ടാമത്തെ മറ്റൊരടയാളം എന്താണ്? എപ്പോഴും ഒറ്റയ്ക്കിരിക്കണമെന്ന ചിന്ത. എപ്പോഴും ഒറ്റയ്ക്ക്, മറ്റുള്ളവരോട് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട്, ആരുടെയും കൂടെ സംസാരിക്കുന്നതിനോട് ഒരു താല്പര്യം തോന്നുന്നില്ല, എപ്പോഴും ഒറ്റയ്ക്കിരിക്കുക, ഒറ്റയ്ക്കിരുന്ന് കരയുക, ഇതൊക്കെ സിഹ്ർ ബാധിച്ചതിൻ്റെ അടയാളമാണ്. അപ്പോൾ എപ്പോഴും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഒന്നുകിൽ കരയുക, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചിരിക്കുക, അല്ലെങ്കിൽ മൗനമായിരുന്ന് വിഷമിക്കുക, ഇതൊക്കെ സിഹ്ർ ബാധിച്ചാലുണ്ടാകുന്ന ഒരടയാളമാണ്. മൂന്നാമത്തെ അടയാളമാണ് ഉറക്കമില്ലായ്മ. രാത്രിയായാലും പകലായാലും ഇങ്ങനെ കിടക്കുന്നു, ക്ഷീണം കൊണ്ട് കിടക്കുന്നു എന്നല്ലാതെ ഉറക്കമില്ല. ഇങ്ങനെ ഉറക്കമില്ലായ്മ അനുഭവപ്പെട്ടാൽ, അത് രാത്രിയായാലും പകലായാലും ഉറക്കമില്ലായ്മ അനുഭവപ്പെട്ടാൽ അതും സിഹറിൻ്റെ ഒരടയാളമാണ്. ഞാൻ ചുരുക്കി പറയുകയാണ്. നാലാമത്തെ അടയാളം എന്താണ്? പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ മിക്ക ദിവസങ്ങളിലും കാണുക. ഏതെങ്കിലും ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടെന്ന് വിചാരിച്ചല്ല, മിക്ക ദിവസങ്ങളിലും ദുസ്വപ്നം കാണലാണ്. മിക്ക ദിവസങ്ങൾ ദുസ്വപ്നം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് സിഹർ ബാധിച്ചു എന്നതിൻ്റെ ഒരടയാളമാണ്. അപ്പോൾ അതാ അഞ്ചാമത്തെ അടയാളം എന്താണ്? മറ്റുള്ളവരുടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു മടി. നമുക്ക് എന്ത് വിഷമവും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറയണം. ആരോടെങ്കിലൊക്കെ പറയുമ്പോഴല്ലേ അതിൻ്റെ പരിഹാരം വരുള്ളൂ. സ്വന്തം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടന്നാൽ അവസാനം നമുക്ക് ടെൻഷൻ അടിച്ച് ആകെ പല രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വിഷാദ രോഗം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയാൻ പറ്റുന്നവർ, വിശ്വസ്തരോട് നമ്മൾ പറയണം. ഇങ്ങനെ സിഹർ ബാധിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് തുറന്നു പറയാൻ ഒരു മടി നമുക്കുണ്ടാകും. ആരെങ്കിലും എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ പോലും ഇവർ പറയുകയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകും. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് പറയുകയില്ല. ആറാമത്തെ അടയാളം എന്താണ്? ശാരീരിക അസ്വസ്ഥതയും ശാരീരികമായ വേദനയും. എപ്പോഴും ശാരീരികമായിട്ട് അസ്വസ്ഥത, എപ്പോഴും ശരീരവേദന, മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല, ഏത് മരുന്ന് കഴിച്ചിട്ടും, ആയുർവേദമാണെങ്കിലും ഇംഗ്ലീഷ് മരുന്നാണെങ്കിലും ഹോമിയാണെങ്കിലും എന്തൊക്കെ മാറി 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 പരീക്ഷിച്ചിട്ടും അസുഖം മാറുന്നില്ല, ശരീരവേദന, അതുപോലെ ശാരീരികമാകുന്ന അസ്വസ്ഥത സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അതും സിഹർ ബാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ്. ചിലപ്പോൾ വലിയ സിഹർ ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ചെറിയ സിഹറാകും. നിങ്ങൾ സ്വന്തമായി തന്നെ അത് മന്ത്രിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് മാറും. അതല്ല, വലിയ സിഹറുകളാണെങ്കിൽ അത് നമ്മൾ ബാത്തിലാക്കേണ്ടി വരും. അതാ ഏഴാമത്തെ അടയാളമാണ് അലസത, മടി എന്നിവ വർദ്ധിക്കുക. അലസത, എപ്പോഴും അലസതയാണ്, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ല, അടുക്കളയിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഖുർആൻ ഓതാൻ താല്പര്യമില്ല, ദിക്ർ ചൊല്ലാൻ താല്പര്യമില്ല, നിസ്കരിക്കാൻ താല്പര്യമില്ല, എപ്പോഴും കിടക്കണം, എവിടെങ്കിലും ഒറ്റയ്ക്കിരിക്കണം, ഒന്നും ഓതാനും പറയാനും ഒന്നും താല്പര്യമില്ല. സ്ഥിരമായി ഔറാദുകൾ എടുത്തു വന്നവർ, സ്ഥിരമായി ഖുർആൻ ഓതിയവർ, ദിക്റുകൾ ചൊല്ലിയവർ, സ്വലാത്തുകൾ ചൊല്ലിയവർ, ഇതൊക്കെ മുടങ്ങിപ്പോവുകയാണ്, ഔറാദുകളൊക്കെ മുടങ്ങിപ്പോവുകയാണ്. അങ്ങനെ കണ്ടാൽ അതൊക്കെ സിഹറിൻ്റെ അടയാളമാണ്. അത് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള അടയാളങ്ങൾ, ഈ പറഞ്ഞ 7 അടയാളങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അത് സിഹറാണെന്ന് മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് കഴിയുന്ന രൂപത്തിൽ സ്വന്തമായി തന്നെ മന്ത്രിക്കുക. അതുപോലെ സിഹർ ബാധിക്കാതിരിക്കാനുള്ള ഒരു ദിക്ർ, ഒരു ദുആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് അഊദു ബിവജ്ഹില്ലാഹിൽ അളീം അല്ലദീ ലൈസ ശൈഉൻ അഅ്ളമ മിൻഹു വബികലിമാത്തില്ലാഹി താമ്മാത്തില്ലത്തി ലാ യുജാവിസുഹുന്ന ബർറുൻ വലാ ഫാജിർ വബിഅസ്മാഇല്ലാഹിൽ ഹുസ്ന മാ അലിംതു മിൻഹാ വമാ ലം അഅലം മിൻ ശർരി മാ ഖലഖ വദർഅ വബർഅ. ഈ ദിക്ർ, ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ സിഹ്ർ ബാധിക്കൂല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. അത് ഞാൻ നമ്മുടെ മുമ്പ് ചാനൽ ചെയ്തിട്ടുണ്ട്, വേണ്ടവർക്കത് കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിച്ചു തന്നത്. ആ മന്ത്രിച്ച മന്ത്രം നമ്മൾ സിഹർ ബാധിച്ചവർക്ക് ഒരാൾ മന്ത്രിച്ചു കൊടുക്കുക. അത് ചെറിയ സിഹർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ടങ്ങ് മാറും. ഇത് അല്ല, ഇതൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല എങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നല്ലവരായ ആത്മീയമായ ചികിത്സിക്കുന്നവരെ കണ്ടെത്തി നമ്മൾ അവരോട് പറഞ്ഞ് അത് ബാത്തിലാക്കണം. എങ്കിലേ നമ്മുടെ ഇതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ എന്ന് ഉറപ്പെടുത്തുകയാണ്. അതുപോലെ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് 7 പ്രാവശ്യവും സൂറത്തുൽ ഫലക്ക് 7 പ്രാവശ്യവും സൂറത്തുൽ നാസ് 7 പ്രാവശ്യവും ഓതിയിട്ട് മന്ത്രിക്കുക. നെഞ്ചിലേക്ക് മന്ത്രിച്ചോതുക, കൈയുടെ വെള്ളയിൽ മന്ത്രിച്ച് ശരീരം മുഴുവൻ തടവുക, ഇതൊക്കെ ചെയ്യുക. അതുപോലെ കണ്ണേറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിഫയാകാനുള്ള പല ദിക്റുകളും ഖുർആനിലെ ആയത്തുകളും ഒക്കെ ഞാൻ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ചാനലിലെടുത്ത് പരിശോധിച്ച് എല്ലാവരും അത് കേൾക്കേണ്ടതാണ് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തുൽ ഖലം എന്നും സൂറത്തുൽ നൂൻ എന്നും ആ സൂറത്തിന് പേരുണ്ട്. അതിലെ അവസാനത്തെ രണ്ടായത്തുകൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ എന്ന് നമ്മൾ 7 പ്രാവശ്യം ഓതിയിട്ട് മന്ത്രിച്ച് കണ്ണേർ ബാധിച്ചവർക്ക് മന്ത്രിച്ചാൽ കണ്ണേർ സുഖപ്പെടുന്നതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് മന്ത്രങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുക, പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ പറഞ്ഞവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി ദുആ രക്കണമെന്ന് വസിയത്ത് ചെയ്യുന്നു, ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ രക്കണം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ എല്ലാം ഖബറുകളിലേക്ക് നാം ഇപ്പോൾ പറഞ്ഞതും കേട്ടതുമായ ഇൽമിൻ്റെ പ്രതിഫലം അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.